ഹലോ ഗൈസ്, ഇപ്പം നമ്മുടെ ആമി മോള് ലിപ്സ്റ്റിക് ഇടണ എങ്ങനെയാണെന്ന് ആമി കാണിച്ചു തരും. ആമി വാ, ലിപ്സ്റ്റിക് ഇടണ എങ്ങനെയാണെന്ന് കാണിച്ചു തന്നേ. എവിടെ ലിപ്സ്റ്റിക് ഇടണ ആമി മോളെ?
സൈക്കിളോട്ട്
ലിപ്സ്റ്റിക് ഇടണേണ് അങ്ങനെ ലിപ്സ്റ്റിക് ഇടണേടാ അവള്.
കയ്യുണ്ടോ?
ഇക്കാക്കാക്ക് ഇട്ടുകൊടുത്തു ഒന്ന്.
പിന്നെ
ആ ക്രീം എവിടെ ഇരുന്ന? ആമിയുടെ ക്രീമാണത്. ആമി, ആമിയുടെ ക്രീമാണത്. എന്തിനാണ് അതൊക്കെ വലിച്ചെറിയണ? ലിപ്സ്റ്റിക് ഇട്ടേ, ലിപ്സ്റ്റിക് ഇടണ എങ്ങനെയാണ് ആമി മോളെ? ലിപ്സ്റ്റിക് ഇടണ എങ്ങനെയാണ് കാണിച്ചു തന്നെ? ഓ, ഫോൺ ചെയ്യാൻ പോയി. ഹായ് എന്നേ, ഹായ്. ഉറുമ്പുത്തിയാ? എവിടെ ഉറുമ്പുത്തി? ആ പോട്ടെ പോട്ടെ. ഉം. ഇല്ല, കുത്തിയിട്ടില്ല. പോയി, കൊതു പോയി. പോയില്ലേ? ടാറ്റ പോവാ നമ്മക്ക്. ടാറ്റ പോയില്ല. ടാറ്റ പോവാ. ഞാൻ പോണുണ്ട്, വന്നിണ്ടാ? ഇല്ലേ? അതെന്താ വരാത്ത? ഇക്കാക്കാനെ കൊണ്ടുപോവാനാ? ഞാനും ഇക്കാക്കയെ പോയിക്കോട്ടെ എന്നാ. അമ്മീ, നമുക്ക് ടാറ്റ പോവാ. ഞാനും അവൻ്റെ മോനും കൂടെ പോകാൻ പോണു. ടാറ്റാ. നീ വന്നിണ്ടാ? ആമിക്കുട്ടി വന്നിണ്ടാ? ടാറ്റ വന്നിണ്ടാ? ടാറ്റ പോവാൻ വന്നില്ല. എന്ത്
സൈക്കിൾ ഓട്ടിക്കോട്ടെ.
സൈക്കിൾ ഓട്ടാനാ? ഓക്കെ. ഇക്കാക്ക സൈക്കിൾ ഓട്ടാൻ പോയി. നീ പോവണ്ട, ഞാൻ കൊണ്ടുപോവൂല. അവിടെ പോണേ.